davaniയുടെ ഷോളിൽ ടാസിൽസ് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള ടാസിൽസൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഡ്രസ്സിൻ്റെ മാച്ച് അനുസരിച്ച് ടാസിൽസ് ഏത് കളർ വേണമെങ്കിലും നമുക്ക് കിട്ടും. ഈ ഒരു മെത്തേഡാണ് പിടിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. ഷോളിൻ്റെ അരിയൊക്കെ ഒന്ന് നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആ ടാസിൽസ് ഈ ഒരു സെറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് 50 രൂപയാണ് കേട്ടോ ആയത്. ഇതിൽ 12 എണ്ണമാണ് കേട്ടോ ഉണ്ടായത്. ഞാൻ 2 കളർ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കോപ്പർ കളറും ഈ ഒരു കളറാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ടൊന്ന് അളവ് എടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ ഒരു ബീഡ് തുന്നി കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു മുത്താണ് തുന്നി കൊടുക്കുന്നത്. അതിനുശേഷം ഈ ടാസിലൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. ആദ്യം ഈ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ സൂചി കയറ്റി കൊടുക്കുക, ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇത്രയേ വേണ്ടൂ കേട്ടോ. നമുക്ക് ഈ 12 എണ്ണം ഒരു സൈഡിലേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റു സൈഡിൽ കോപ്പർ കളറും ഈ ഒരു കളറും കൂടെ മിക്സ് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.